അറിവിൻ ഓരോ ഇതളുകൾ.
നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും തുളസീദളത്തിൽ മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം അത്ഭുതകരമായ ഒരു ഔഷധ ഗുണത്തെക്കുറിച്ചാണ്. നിങ്ങൾ മദ്യപിക്കുന്ന ആളാണോ? എങ്കിൽ ഈ ഔഷധ ഗുണം നിങ്ങളുടെ ജീവനെ തന്നെ രക്ഷിച്ചേക്കാം. എന്താണെന്നല്ലേ? കുമ്പളം, ഓമ, പപ്പായ എന്നീ പേരിൽ അറിയപ്പെടുന്ന പപ്പായയുടെ ഔഷധ ഗുണത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത് കേരളക്കരയാകെ പടർന്നു പിടിച്ച ചിക്കൻ ഗുനിയ വന്നപ്പോഴാണ്. ചിക്കൻ ഗുനിയ വന്നപ്പോഴാണ് പപ്പായയുടെ ഔഷധ ഗുണത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങിയത്. എന്നാൽ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് പറഞ്ഞു തരുന്ന പപ്പായയുടെ ഔഷധ ഗുണം മറ്റൊന്നാണ്. പോഷക സമൃദ്ധങ്ങളാൽ സമ്പന്നമാണ് പപ്പായ. പപ്പായ ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാകില്ല. ഫലങ്ങളിലെ തന്നെ ഏറ്റവും വിശേഷപ്പെട്ടതും എന്നാൽ നമ്മുടെ തൊടിയിലും പറമ്പിലുമൊക്കെ യഥേഷ്ടം വിളയുന്നതുമായ ഫലമാണ് പപ്പായ. പപ്പായ മുറിച്ച് ആദ്യം ചെയ്യുന്നത് നാം അതിലെ കുരുവൊക്കെ നീക്കം ചെയ്യുക എന്നതാണ്. എന്നാൽ നമ്മൾ അറിയേണ്ട കാര്യം, പപ്പായയുടെ ഏറ്റവും ഔഷധ മൂല്യമുള്ള ഭാഗം ഈ കുരുവാണ്. ക്യാൻസറിനെ പ്രതിരോധിക്കുകയും ലിവർ സിറോസിസിനെ പോലും സുഖപ്പെടുത്തുകയും ചെയ്യുന്ന അത്ഭുത ഔഷധമാണ് പപ്പായയുടെ കുരു. ക്യാൻസർ തടയുന്നതിന് പപ്പായ കുരു സഹായിക്കുമെന്നത് ശാസ്ത്രീയമായി തെളിയിച്ചതാണ്. ദഹന പ്രക്രിയയ്ക്ക് ഏറ്റവും ഉത്തമമായ പപ്പായ കുരു പ്രോട്ടീനാൽ സമ്പന്നമാണ്. അതിനാൽ ജിമ്മിലും മറ്റുമൊക്കെ വ്യായാമം ചെയ്യുന്നവർക്ക് ഒരു മികച്ച പോഷക ആഹാരമായി പപ്പായക്കുരു ശീലിക്കാവുന്നതാണ്. ലുക്കീമിയ, ശ്വാസകോശ ക്യാൻസർ എന്നിവയെ പ്രതിരോധിക്കുവാനും പപ്പായക്കുരുവിന് സാധിക്കും. എന്നാൽ ഏറ്റവും പ്രധാനം ലിവർ സിറോസിസിനെ പ്രതിരോധിക്കാനുള്ള കഴിവാണ്. ഫാറ്റി ലിവർ മൂലമുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പപ്പായയുടെ കുരു ഒറ്റമൂലിയാണ്. ലിവറിലെ കൊഴുപ്പ് കളഞ്ഞ് കരൾ കോശങ്ങൾ പുനർജീവിപ്പിക്കാൻ പപ്പായയുടെ കുരുവിന് കഴിയും. കഴിക്കാൻ അല്പം ചവർപ്പുള്ളതിനാൽ പപ്പായ കുരു കഴിക്കാൻ ചില ശാസ്ത്രീയ രീതികൾ പറഞ്ഞുതരാം. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് പഴുത്ത പപ്പായയുടെ കുരു ഉണക്കിപ്പൊടിച്ച് സൂക്ഷിക്കുകയാണ് ആദ്യം വേണ്ടത്. അതിനുശേഷം ദിവസവും രാവിലെ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ നാരങ്ങയുടെ നീര് കലർത്തിയതിനു ശേഷം ഒരു സ്പൂൺ പപ്പായയുടെ കുരു പൊടിച്ചത് കലർത്തുക. ആഹാരത്തിനു മുമ്പ് തന്നെ ഇത് കഴിക്കുന്നത് കരളിനെ ദിവസവും ശുദ്ധീകരിച്ച് ശക്തിപ്പെടുത്തുന്നതും കൊളസ്ട്രോൾ കുറയ്ക്കാനും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാനും കഴിയും. പപ്പായയുടെ കുരു കഴിക്കുന്നത് കൊണ്ടുള്ള എല്ലാ ഗുണങ്ങളും ഈ പാനീയത്തിലൂടെ ലഭിക്കുകയും ചെയ്യും.
ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കേണ്ട വിലാസം THULASEDALATHIL media at Gmail dot com. യൂട്യൂബിൽ THULASEDALATHIL MEDIA എന്ന ചാനലുണ്ട്. എല്ലാവരും subscribe ചെയ്യുക. subscribe ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ അറിവിന്റെ ഓരോ ഇതളുകൾ ദിനം പ്രതി വന്നു ചേരുന്നതായിരിക്കും. ഫേസ്ബുക്കിൽ തുളസീദളത്തിൽ മീഡിയയുടെ പേജുണ്ട്. എല്ലാവർക്കും വീഡിയോകൾ കാണാം, കാണാനുള്ള സൗകര്യം അതിലുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്യുക. അറിവിന്റെ ഓരോ ഇതളുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.